നിക്ഷേപ മേഖലയിലെ തട്ടിപ്പ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് All Kerala Gold and Silver Merchant Association Alappuzha ജില്ലാ കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. നിക്ഷേപങ്ങൾക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുന്ന ബില്ല് കൊണ്ടുവരണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര പറഞ്ഞു. ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണിലെൻഡ് ആക്ട് പ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപം വാങ്ങുന്നത് കുറ്റകരമാണ്. നിയമം നടപ്പിലാക്കുന്ന കാര്യത്തിൽ സർക്കാർ കുറ്റകരമായ അനാസ്ഥയാണ് അനുവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് നാസിർ പുന്നക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് വല്യേക്കൻ, സെക്രട്ടറിമാരായ എ ബി തോമസ്, അലീന കെ നാസർ, സത്യ നടരാജൻ, മുരുക ഷാജി എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോൾ ഇല്ലാത്തതുമായ പ്രശ്നം നടക്കുന്ന ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചു. അ- അമ്പത് ലക്ഷം രൂപ വിഹിത ആ, ആ, സ്ത്രീധന പണവും ഇരുപത്തഞ്ച് പ- പവന്റെ സ്വർണവും കൊണ്ട് നിക്ഷേപിച്ചു. എവിടെയെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല. ഇന്ന് അയാൾ കട്ടിലിൽ തളർന്നു കിടക്കുകയാണ്. എത്രയോ വ- പ്രായമുള്ളവർ റിട്ടയർ ചെയ്തവരുടെ പൈസ, പിന്നെ മക്കളെ കെട്ടിക്കാൻ വെച്ചിരിക്കുന്ന പൈസ, ഇതെല്ലാം കൊണ്ട് നിക്ഷേപിച്ചിട്ട് അവസാനം ഒന്നുമല്ലാത്ത ഒരു സാഹചര്യത്തിൽ വളരെ വിഷം കഴിച്ചു ഹാർട്ട് അറ്റാക്ക് വന്ന ആൾക്കാർ മരിക്കുകയാണ്. ഇതിന്റെ എല്ലാം കാരണം ഈ നിക്ഷേപമാണ്, ഉത്തരവാദിത്വം ഇല്ലാത്ത നിക്ഷേപം. ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ലാഭവിഹിതം എന്ന് പറഞ്ഞാൽ എന്തിനങ്ങനെ വാങ്ങിക്കുന്നു? ബാങ്കിൽ നിന്ന് പത്ത് ശതമാനം പെർസെന്റ് ഇൻട്രസ്റ്റ് നമുക്ക് ലോൺ കിട്ടത്തില്ലേ? എന്തിന് ഇവരുടെ ഇന്ന് ഇരുപത് ഇരുപത്തഞ്ചും ഓഫർ കൊടുത്ത് വാങ്ങിക്കുന്നു? ആ വാങ്ങിക്കുന്നത് തിരികെ കൊടുക്കാൻ വേണ്ടി അല്ല എന്നുള്ളതല്ലേ എന്റെ വ്യക്തം.